TP വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കത്തിന് മറുപടി പറയേണ്ടത് സ്പീക്കറല്ല മുഖ്യമന്ത്രിയെന്ന് KK Rema. ശിക്ഷാ ഇളവ് നൽകുന്നതിനെതിരെ ഗവർണർക്ക് കത്ത് നൽകും. പ്രതികളെ CPM ഭയപ്പെടുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. ശിക്ഷാ ഇളവ് വിവാദം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതിയില്ല. വിഷയം സംസാരിക്കാൻ കഴിയില്ലെന്ന് സ്പീക്കർ പറഞ്ഞതോടെ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു.
ഇതൊക്കെ ഈ പ്രതികളെ ഇവർ എത്രമാത്രം ഭയക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. ആ ഭയം കൊണ്ടാണ് ഇന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ. കാരണം നമ്മൾ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അതിനെയൊക്കെ സർക്കാർ ഭയക്കുന്നു, മുഖ്യമന്ത്രി ഭയക്കുന്നു. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പറയാതെ സ്പീക്കർ പറഞ്ഞത്. അത് തന്നെ ഞങ്ങളോടുള്ള അവഹേളനമാണ്, സഭയോടുള്ള അവഹേളനമാണ്, ജനാധിപത്യ കേരളത്തോടുള്ള അവഹേളനമാണ് ഈ സർക്കാർ നടത്തിയിരിക്കുന്നത്. ഇതിനെതിരെ അതിശക്തമായി, ഇനി വിട്ടയക്കാനാണ് നീക്കമെങ്കിൽ അതിനെതിരെ അതിശക്തമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് തീരുമാനിക്കുന്നത്. ഈ വിഷയത്തിൽ ഗവർണറെ കാണാനും കൂടി തീരുമാനിച്ചിട്ടുണ്ട്.
ഇത്രയും ക്രൂരമായൊരു കൊലപാതക കേസിലെ പ്രതികൾ ജയിലിൽ കിടന്നുകൊണ്ട് നടത്തിയ കുറ്റകൃത്യങ്ങളുടെ ലിസ്റ്റാണ് ഞാൻ വായിച്ചത്. ഈ നാട്ടിലെ എല്ലാ ഷെയ്ഡി ഏർപ്പാടിലും എല്ലാ സാമൂഹ്യവിരുദ്ധ പരിപാടികളിലും കൊട്ടേഷൻ പരിപാടിയും എല്ലാം അവരവിടെ ഇരുന്ന് ചെയ്യുവാണ്. അവരെ നിയന്ത്രിക്കാൻ ആരുമില്ല. വയനാട്ടിൽ റിസോർട്ടിൽ പരോളിലിറങ്ങിയ പാർട്ടി മയക്കുമരുന്ന് പാർട്ടി നടത്തി. ഈ പരോളിലിറങ്ങിയ പ്രതികൾ മയക്കുമരുന്ന് പാർട്ടി റിസോർട്ടിൽ വയനാട്ടിൽ എന്തും ചെയ്യാം. അവർ പുറത്തിറങ്ങിയാൽ ആരെയും ഭീഷണിപ്പെടുത്താം, ആരെയും പേടിപ്പിക്കാം, ആരെയും ഭയമില്ലാതെ അവരെ ഭയന്ന് ജീവിക്കുന്ന ഒരു സർക്കാരാണ്, ഒരു പാർട്ടിയാണ് ഈ സർക്കാരും CPM. അവരെ പേടിച്ചാ ഇവർ ജീവിക്കുന്നത്, അവരെ ഭയന്നിട്ട്.
കൂടുതൽ വിവരങ്ങളുമായി വി വിനീഷ് ചേരുന്നു. വിനീഷ്, സഭയിൽ ഇന്ന് പ്രതിപക്ഷ പ്രതിഷേധം, വിവരങ്ങൾ.
TP വധക്കേസിനെ ചൊല്ലിയാണ് വധക്കേസിലെ പ്രതികൾക്ക് ഇളവ് നൽകുന്നത്, ശിക്ഷാ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ് അടിയന്തര പ്രമേയവുമായി സഭയ്ക്കുള്ളിൽ ഇന്ന് പ്രതിപക്ഷം ഉന്നയിക്കാൻ തീരുമാനിച്ചിരുന്നത്. അത് KK Rema MLA ആണ് അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസ് നൽകിയത്. ആ നോട്ടീസ് നൽകുമ്പോൾ തന്നെ അത്തരമൊരു വിഷയം നിലനിൽക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ സാധിക്കില്ല എന്ന ഒരു നിലപാട് ആദ്യം തന്നെ സ്പീക്കർ കൈക്കൊണ്ടു. തുടർന്ന് അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി സ്പീക്കർ തന്നെ നിഷേധിച്ചു. സർക്കാരിന്റെ വാദം എന്താണെന്ന് കേൾക്കാൻ പോലും സ്പീക്കർ തയ്യാറാകാതെ സ്പീക്കർ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. കൃത്യമായി പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് ഈ വിഷയത്തിൽ പ്രതികരണം നടത്താൻ പേടിയാണ്, ഭയമാണ്. അതുകൊണ്ടാണ് സ്പീക്കർ പാർട്ടി നേതാവിന്റെ ഭാഷയിൽ സംസാരിച്ചത് എന്ന ആക്ഷേപമാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്. ഒപ്പം തന്നെ നിലവിലെ സാഹചര്യത്തിൽ വലിയ ബഹളമായിരുന്നു സഭയ്ക്കുള്ളിൽ ഉണ്ടായത്. പ്രതിപക്ഷ ബഹളം ശക്തമായി തുടർന്ന് വീണ്ടും സഭാ നടപടികളുമായി മുന്നോട്ട് പോകാൻ സ്പീക്കർ ശ്രമിച്ചെങ്കിലും പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി ബഹളം വച്ചതോടുകൂടി സഭ ഇന്നത്തേക്ക് പിരിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു വിഷയത്തിൽ പ്രതികളെ സംരക്ഷിക്കാനും ഉന്നത രാഷ്ട്രീയ ബന്ധം പുറത്തു വരാതിരിക്കാനും വേണ്ടിയാണ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്നത് എന്ന നിലപാടാണ് പ്രതിപക്ഷം സ്വീകരിക്കുന്നത്. ഈ ശിക്ഷാ ഇളവ് നൽകുന്ന നടപടി ഇപ്പോൾ നടക്കുന്നില്ല, അത് തെറ്റായ വ്യാഖ്യാനമാണ് എന്നാണ് സ്പീക്കർ വ്യക്തമാക്കിക്കൊണ്ടാണ് അടിയന്തര പ്രമേയത്തിനുള്ള അവസരാനുമതി നിഷേധിച്ചത്. അതിനുശേഷം മാധ്യമങ്ങളെ കണ്ട പ്രതിപക്ഷ നേതാവ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള നിരവധി വിഷയങ്ങൾ നിലവിലുണ്ടായിരുന്നു. ആ വിഷയങ്ങളെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് സ്പീക്കർ തന്നെ നേരിട്ട് ഈ ഒരു വിഷയത്തിൽ പ്രതികരണം നടത്തിയതെന്നായിരുന്നു KK രമയുടെ പ്രതികരണം. എന്തായിരുന്നാലും സർക്കാർ പ്രതികളെ സംരക്ഷിക്കാനുള്ള നിലപാടുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഗവർണറെ നേരിട്ട് കണ്ട് കത്ത് നൽകാനാണ് ഇപ്പോൾ പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഗവർണറെ നേരിട്ട് കണ്ട് കത്ത് KK Rema MLA നൽകും. ഈ ഒരു ശിക്ഷാ ഇളവ് നൽകരുത് എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് കത്ത് നൽകാനുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ ഈ ഒരു വിഷയത്തിൽ പ്രതികളായ TP ചന്ദ്രശേഖരനെ വധിച്ച കേസിലെ പ്രതികളെ ഭയക്കുന്നു. ആ ഭയക്കുന്ന സാഹചര്യത്തിലാണ് ഇവർക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നടപടിയിലേക്ക് സർക്കാർ നീങ്ങുന്നത് എന്ന ആരോപണമാണ് പ്രതിപക്ഷം പ്രധാനമായും ഉന്നയിക്കുന്നത്. ഈ ഒരു ആരോപണം ഉന്നയിച്ച് സഭയ്ക്കുള്ളിൽ വലിയ പ്രതിഷേധം ഉയർത്താൻ പ്രതിപക്ഷം ശ്രമിച്ചെങ്കിലും പ്രതിപക്ഷത്തിന് അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി നിഷേധിച്ചതിനെ തുടർന്നാണ് പ്രതിപക്ഷം സഭയ്ക്കുള്ളിൽ നടുത്തളത്തിലിറങ്ങി ബഹളം വച്ചത്. ഇതിനെ തുടർന്ന് ഇന്ന് സഭ പിരിഞ്ഞിരിക്കുകയാണ്. രോഹിണി.
ശരി, പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് നിയമസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. വി വിനീഷാണ് വിവരങ്ങൾ നൽകിയത്.